ഓ, ഒന്നും പറയണ്ട, മൊത്തത്തിൽ കഷ്ടകാലമാണ്. എന്ത് പറഞ്ഞാലും അത് അവസാനം നമ്മുടെ മണ്ടയ്ക്ക് തന്നെ വന്നു കൊള്ളും. പറഞ്ഞു വരുന്നത് നമ്മുടെ VD സതീശന്റെ കാര്യമാണ്. എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ടുവരുന്ന പാട് പാവം സതീശേട്ടന് മാത്രമേ അറിയൂ. പക്ഷെ എന്തു ചെയ്യാം, തൊട്ടടുത്ത നിമിഷം അത് സതീശേട്ടന് തന്നെ പണിയാകും. ഏതാണ്ട് നാറാണത്ത് ഭ്രാന്തൻ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റുന്ന കല്ലിന്റെ അവസ്ഥ. ഉരുട്ടി ഉരുട്ടി മലയുടെ ഏറ്റവും മുകളിലേക്ക്, അവസാനം ഒറ്റ ഉരുട്ടലിന് അതിനേക്കാൾ സ്പീഡിൽ താഴേക്ക്. ഒന്നോ രണ്ടോ അബദ്ധം പറ്റുന്നത് മനസ്സിലാക്കാം, അബദ്ധം പറ്റാത്ത കോൺഗ്രസ്സുകാരില്ലെന്നാണല്ലോ പഴമൊഴി. ഇത് പക്ഷെ അങ്ങനെ വല്ലതുമാണോ? പറ്റുന്നത് മുഴുവൻ അബദ്ധം. ഇങ്ങനെ പോയാൽ മിക്കവാറും മിന്നാര സിനിമയിലെ ജഗതി അവതരിപ്പിച്ച ഉണ്ണുണ്ണിച്ചായനും സതീശേട്ടനും തമ്മിലായിരിക്കും അബദ്ധങ്ങളുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തിനായി മത്സരിക്കുക. സമീപകാലത്ത് സതീശേട്ടന് കിട്ടിയ ഏറ്റവും വലിയ ആഘാതം നിയമസഭയിൽ കിഫ്ബിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പോയതായിരുന്നു. കിഫ്ബിയെ ഒന്ന് തോണ്ടിയതേ ഓർമ്മയുള്ളൂ. ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് അങ്ങ് നിർത്തി പൊരിച്ചു. ആരൊക്കെയോ എഴുതി കൊടുത്ത കണക്കുകളും കഥകളുമായിട്ടായിരുന്നു സതീശേട്ടൻ ആറാടിയത്. അങ്ങനെ കിഫ്ബി അംഗം പൊളിഞ്ഞതോടെ കൂടെയുണ്ടായിരുന്ന MLA-മാർക്ക് പോലും മടുത്തു തുടങ്ങിയെന്നാണ് അണിയറ വർത്തമാനം. പിന്നീടാണ് ശശി തരൂരിന്റെ ലേഖനത്തിനെതിരെ വടിയുമായി ഇറങ്ങിയത്. തരൂരിന്റെ കയ്യിൽ നിന്ന് നല്ല ഭേഷായി കിട്ടിയതോടെ സതീശേട്ടൻ അടങ്ങി. മന്ത്രി പി രാജീവുമായി കൊമ്പുകോർത്തതോടെ അടപടലം പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. ഒരു സംരംഭത്തിന് 1 ലക്ഷം കണക്കാക്കിയാൽ 3 ലക്ഷം സംരംഭങ്ങൾക്ക് 30,000 കോടി നിക്ഷേപം വരുമെന്നും അത് GDPയിൽ പ്രതിഫലിച്ചില്ലെന്നുമായിരുന്നു സതീശേട്ടൻ കണക്കുകൂട്ടി സമർത്ഥിക്കാൻ നോക്കിയത്. സത്യത്തിൽ ഒരു സംരംഭത്തിന് 1 ലക്ഷം വെച്ച് കണക്കാക്കിയാൽ 3000 കോടി മാത്രമേ വരൂ. ഈ 3000-ത്തെയാണ് സതീശേട്ടൻ 30,000 ആക്കിയത്. കണക്കിന്റെ കാര്യത്തിൽ ഇത്രയും കാലം സ്ഫടികത്തിലെ ചാക്കോ മാഷ് മാത്രമേ നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് സതീശേട്ടൻ അദ്ദേഹത്തെ ബഹുദൂരം പിന്നിലാക്കി. ഇതാണ് ഈ സതീശേട്ടന്റെ കണക്കിന്റെ പ്രശ്നം. നമ്മളൊക്കെ 5ഉം 5ഉം കൂട്ടിയാൽ 10 കിട്ടും. എന്നാൽ സതീശേട്ടൻ 5ഉം 5ഉം കൂട്ടിയാൽ 50 വരെ കിട്ടും. സതീശേട്ടന്റെ കുഴപ്പമല്ല, ഈ കണക്കിന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. Is of doing business സൂചിക 2021 നിർത്തലാക്കി എന്നതായിരുന്നു പുള്ളിയുടെ അടുത്ത കണ്ടുപിടുത്തം. ആരോപണം കേട്ട് അമർത്യ സെൻ പോലും ഞെട്ടിയെന്നാണ് കഥ. റാങ്കിംഗ് 4 കാറ്റഗറിയാക്കി ഇപ്പോൾ പുതിയ രീതിയിലാണ് സൂചിക കണക്കാക്കുന്നത്. ഇത് സതീശേട്ടൻ അറിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ആന്ധ്ര സർക്കാരിന്റെ പരസ്യമടക്കം പുറത്തുവിട്ടതോടെ സതീശൻജി പതിവ് പോലെ മാളത്തിലൊഴിച്ചു. ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞടുങ്ങുമ്പോഴും ഇല്ല, കീഴടങ്ങില്ല എന്ന നിശ്ചയദാർഢ്യത്തിൽ തന്നെയായിരുന്നു സതീശേട്ടൻ. അങ്ങനെയാണ് എങ്കിൽ ദേ പിടിച്ചോ എന്ന മട്ടിൽ അടുത്ത വെളിപാടുമായി ഇറങ്ങിയത്. എന്തായിരുന്നെന്നോ, നമ്മുടെ മന്ത്രി പി രാജീവ് പണ്ട് കൊച്ചി മെട്രോയ്ക്കെതിരെ സമരം ചെയ്തത്രേ. സത്യത്തിൽ പി രാജീവ് സമരമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് കൊച്ചി മെട്രോ DMRCയെ ഏൽപ്പിക്കാൻ തയ്യാറാകാതിരുന്നതിനെ ആയിരുന്നു. അന്ന് ആ സമരം നടന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കൊച്ചി മെട്രോ ഉണ്ടാകില്ലായിരുന്നു എന്ന ഈ ശ്രീധരന്റെ വീഡിയോ അടക്കം തെളിവായി കാണിച്ചതോടെ സതീശേട്ടൻ ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കുന്നില്ല എന്ന അവസ്ഥയിലായി. സതീശേട്ടന്റെ പതനങ്ങൾ ഇവിടെയൊന്നും തീരുന്നില്ല. വേണ്ടി വന്നാൽ ഒരു പുസ്തകം തന്നെ ഇറക്കാനുള്ള ഡേറ്റ ഇക്കാര്യത്തിൽ സംഘടിപ്പിക്കാവുന്നതേയുള്ളൂ. PPE kit, AI camera, Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട SDRF fund തുടങ്ങി ആരോപണങ്ങളെല്ലാം അമ്പെ പൊളിഞ്ഞതോടെ വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി മാറുകയാണ് VD Satheesan എന്ന് സ്വന്തം പാർട്ടിക്കാർ തന്നെ പറഞ്ഞു തുടങ്ങി.
ഇങ്ങനെ പോയാൽ മിക്കവാറും സതീശേട്ടനെതിരെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. പക്ഷേ ഇതുകൊണ്ടൊന്നും സതീശേട്ടൻ പിന്മാറുമെന്ന് നമ്മളാരും കരുതണ്ട. ചിത്ര സിനിമയിൽ ശ്രീനിവാസൻ പടവലങ്ങ എടുത്തുയർത്തിയ ശേഷം ഇതൊരാനയല്ല എന്ന് പറയുന്നത് പോലെ കണ്ടുപിടുത്തങ്ങളുമായി സതീശേട്ടൻ വരും ദിവസങ്ങളിലും സജീവമാകാൻ തന്നെയാണ് സാധ്യത.